ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇപ്പോൾ ഞാൻ വീട്ടിലാണ് അല്ലേ? നമ്മൾ നമ്മുടെ വീട്ടിലാണ്, വെളിയനാട്ടാണ്. അപ്പോൾ വെളിയനാട്ട് ഇപ്പം എല്ലാവരും കൂടി ഓണമൊക്കെ കഴിഞ്ഞിട്ട് അളിയനും പെങ്ങളും മക്കളും എല്ലാവരും കൂടി വന്നിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ പെങ്ങടെ കുട്ടിയാണ്, എൻ്റെ പെങ്ങടെ കുട്ടിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പേരെന്താണ്? അന്നക്രിസ്റ്റ എന്നാണ് അവളുടെ പേര്. അവള് മിടുക്കിയ കേട്ടോ, ഭയങ്കര മിടുക്കിയ. ഈ കാണുന്ന കണക്കൊന്നുമല്ല, അവള് നല്ല കഴിവുള്ളവളാണ്. അവള് പാട്ട് പാടും, ഡാൻസ് ചെയ്യും, അങ്ങനെ ഒരുപാട് കഴിവൊക്കെ ഉള്ളവളാണ്. അപ്പോ ഞങ്ങള് ഇപ്പൊ ഓണത്തിന് അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ ഓണം കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. അപ്പൊ ഇന്ന് ചതയം ദിവസമാണ് അവർ വീട്ടിലെത്തിയത്. അപ്പോ നമുക്ക് ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ പറയണ്ടേ?
ആ, ഇന്ന് പപ്പടം പായസം കഴിച്ചു.
അപ്പോ അങ്ങനെ അവള് പപ്പടവും പായസമൊക്കെ കഴിച്ച് അതുപോലെ ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചായിരുന്നല്ലേ?
ആ.
അപ്പൊ നമ്മൾ അതിന്റെ വിശേഷങ്ങളൊക്കെ പറയണ്ടേ?
ആ.
അപ്പൊ ഞങ്ങൾ അതിന്റെ വിശേഷങ്ങളൊക്കെ പറയണേ. എല്ലാരും വീഡിയോ കാണണമെന്ന് പറ.
എല്ലാരും വീഡിയോ കാണണം.
എല്ലാരും വീഡിയോ കാണണം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്
ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ആ, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോ ഞങ്ങളുടെ
ഞങ്ങളുടെ സ്വന്തം ഓണാശംസ.
ആണാശംസ. അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം.
ആ.
ഞാൻ
ഞങ്ങളൊക്കെ ഓണാശംസക്ക് ഇത് സദ്യയൊക്കെ കഴിച്ച് പിന്നെ ഈ വടംവലി.
കഴിച്ച് നമുക്കിനി ഇപ്പൊ ഈ ഓണത്തിന്, ഓണം ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ നാളെ സ്കൂളിൽ പോകണ്ടേ?
ആ.
അപ്പൊ സ്കൂളിൽ പോകുമ്പോഴത്തേന് കൂട്ടുകാരികളോടൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനില്ലേ?
ആ.
എന്തൊക്കെയാണ് പറയാനുള്ളത്? ഓണക്കളികൾ കളിച്ചു, പിന്നെ ഊഞ്ഞാലാടി
ഊഞ്ഞാലാടിയില്ല.
ഇല്ലേ?
ഊഞ്ഞാല വെച്ചില്ല.
അതിനാ പറ്റിയോ? അത് നമുക്ക് അടുത്ത പ്രാവശ്യം കിട്ടണം കേട്ടോ.
ആ.
ഇപ്രാവശ്യം നമുക്ക് പറ്റിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം. പൂക്കളം ഇട്ടില്ലേ? അത്തപ്പൂക്കളം.
അത്തപ്പൂക്കളിട്ട്.
അത്തപ്പൂക്കളം ഇട്ട് നല്ല പൂവല്ലായിരുന്നോ? പൂക്കളമൊക്കെ അല്ലേ?
ആ.
പിന്നെ സ്കൂളിൽ നിന്ന് പായസം കുടിച്ചു, വീട്ടിൽ നിന്ന് പായസം കുടിച്ചു ഓണത്തിന് അല്ലേ? പിന്നെന്താണ് നമ്മളിവിടെ വന്ന് എന്താണ് പുഴയൊക്കെ കണ്ടില്ലേ?
ആ.
പുഴയൊക്കെ കണ്ടല്ലേ? അപ്പൊ നമുക്ക് ഒരുപിടി നല്ല ഓണങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാം അല്ലേ?
ആ.
അപ്പൊ പറയണം, നമ്മുടെ പ്രേക്ഷകരോടൊക്കെ പറയാം, എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
അതുപോലെ വീഡിയോയ്ക്ക് like, comment, share, subscriber ഒക്കെ ചെയ്യണം
like, subscribe, ലൈക്ക്, എല്ലാരും സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ
കേട്ടോ. അപ്പൊ അന്നക്രിസ്റ്റ മോള് ഇത്തവണ വീട്ടിൽ വന്നപ്പോഴത്തേന് ഞങ്ങളെടുത്ത വീഡിയോ ആണ്. അപ്പൊ എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും അല്ലേ?
ഉം.
നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആ.
ABCD ഒക്കെ എഴുതി.
ഇതെന്താണ് അന്നക്രിസ്റ്റ എന്താ ചെയ്യുക?
ഞങ്ങൾക്ക് ഡ്രോയിങ് വരയ്ക്കുവാണ്.
ആ ഡ്രോയിങ് വരയ്ക്കുക. അത് ശരി. ഇതാരാ വാങ്ങി തന്നേ?
ഇതെന്റെ അപ്പ.
അപ്പയാണോ വാങ്ങി തന്നേ? ആ, എന്നിട്ട് എന്തൊക്കെ പടവാ വരയ്ക്കുന്ന അന്ന ക്രിസ്റ്റ?
ഞാന് ഒരു ക്യാറ്റിന്റെ
ആ ആ ക്യാറ്റൊക്കെ വരയ്ക്കും.
ക്യാറ്റൊക്കെ വരയ്ക്കും.
ആ ക്യാറ്റ് കരയുന്നത് എങ്ങനെയാ?
മിയാവ്, മിയാവ് ഇങ്ങനെ.
ആ പിന്നെങ്ങനെയാ? പിന്നെ ക്യാറ്റിന്റെ വരയ്ക്കും. പിന്നെന്തൊക്കെയാണ്?
പിന്നെ വീടൊക്കെ വരയ്ക്കാനൊക്കെ അറിയത്തില്ല.
വീടൊക്കെ വരയ്ക്കുവോ? ഇല്ലേ?
ടീച്ചറും കൂടി ABCD ഒക്കെ എഴുതും.
ABC. ആ ABCD ഒക്കെ എഴുതും. ആ, അതെവിടുന്ന് പഠിച്ചു?
അതെന്റെ സ്കൂളിൽ നിന്ന് പഠിച്ചു.
ആ, സ്കൂളിൽ നിന്ന് പഠിച്ചതല്ലേ ABCD.
ഒന്ന് എഴുതി കാണിച്ചേ,
അപ്പൊ അതൊക്കെ എഴുതുന്നുണ്ടല്ലേ? പിന്നെ ആ പിന്നെന്തൊക്കെയാണ്?
എഴുതി കാണിച്ചേ ABCD.
ആ പടം വരയ്ക്കുന്നൊന്ന് കാണിച്ച് ഞാനൊന്ന് കാണട്ടെ.
പിന്നെ
ആ, വരയ്ക്കാൻ തുടങ്ങി അല്ലേ? അത് ശരി.
ലവ് വരച്ച് കാണിച്ചേ, ലവ്.
ആ, അവളതൊക്കെ വരയ്ക്കും. അവള് മിടുക്കിയാണ്. മുമ്പേ എന്നെ വരച്ച് കാണിച്ചല്ലോ. അങ്ങനെ നമ്മുടെ അന്ന ക്രിസ്റ്റ മോള് ഓണത്തിന്റെ ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടാൻ പോവുകയാണ്. വീട്ടിൽ വന്നപ്പം നമ്മൾ പറഞ്ഞപ്പോ അവള് പഠിച്ചു വെച്ചൊരു പാട്ടുണ്ട്, അവള് പാടാൻ പോവുകയാണ്. അന്ന് അവള് പഠിക്കേ.
തീരമിരക്കലാണ് ഒരരിത ചാലു തീര പുരയോള കളമേവ കവിത പാടും തീരം കായലലക പുൽക്ക് തണുവിരൽ മേടും കാറ്റ് ഇലനാറെ കുളിലാണ് കുളിരാടും നാട്.
ആ, നല്ല പാട്ട്, നല്ല പാട്ട്. എല്ലാരും കൈയടിച്ചേ, എല്ലാരും കൈയടിച്ചേ, എല്ലാരും കൈയടിച്ചേ. ആ, അന്ന ക്രിസ്റ്റ മോള് നല്ല പാട്ടൊക്കെ പാടി ഓണത്തിന് നമുക്കൊരു നല്ല പാട്ടൊക്കെ പാടി തന്നു കേട്ടോ.
എല്ലാവർക്കൊക്കെ പാടി.
അബ്ബാ,
പിന്നെ ഇവിടെ നല്ല സ്ഥലമാണ്.
ഇവിടെ നല്ല സ്ഥലമാ അല്ലേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട്.
ഇവിടെ ആറൊക്കെ ഉണ്ട്, പുഴയുണ്ട്, പിന്നെ ബോട്ടൊക്കെ ഉണ്ട്.
ആ, പുഴയുണ്ടല്ലേ? ആറുണ്ട്. ആ ആ ബോട്ടുണ്ട്.
എനിക്ക് ഇഷ്ടമാണ് ബോട്ടിൽ കയറാൻ.
ആ, ബോട്ടെ കയറാനും വള്ളത്തെ കയറാനൊക്കെ ഇഷ്ടമാണോ അന്നകൃഷ്ണയ്ക്ക്? ആ, പിന്നെന്താണ്?
പിന്നെ നമ്മളെ അതിനകത്ത് കുളിക്കും, കാറ്റൊക്കെ കിട്ടും, കുളിക്കും.
നല്ല കാറ്റൊക്കെ കിട്ടുന്നില്ലേ ഇവിടെ നിന്നിട്ട്? ആ ആ പുഴയിലിറങ്ങി കുളിക്കണം അല്ലേ? ആ, പിന്നെന്താണ്? പിന്നെ നമുക്ക് ഈ കുറച്ചു നേരം ഈ ഇതിലെ പറമ്പിൽ കൂടൊക്കെ നടക്കാൻ നല്ല രസമില്ലേ?
പിന്നെ
പിന്നെ ഇതൊക്കെ പോയി കൂട്ടുകാരികളോടൊക്കെ പറയണ്ടേ? ആ, ഞാനിങ്ങനെ പോയി പുഴയൊക്കെ കണ്ടു, വള്ളത്തിന്റെ അടുത്ത് പോയി വള്ളത്തെ കയറി അല്ലേ, ബോട്ട് കണ്ടു. പിന്നെന്താണ് പറയുന്നത്?
പിന്നെ
ആ, കൂട്ടുകാരോട് ഇങ്ങനെ പല കാര്യങ്ങൾ പറയാനുണ്ടല്ലേ? ആ ആ ആ അതെന്താന്ന് മനസ്സിലായോ നിനക്ക്?
ഇതെന്താ?
ഇല്ല. അത് നമ്മുടെ മീൻ പിടിക്കുന്ന മീൻ കൂടെയാ കണ്ടോ? ഈ രണ്ടെണ്ണവും മീൻ കൂടെയാ. ഇതിനകത്ത് മീനെ കിട്ടും, വലിയ വാള, ആ അതുപോലെയുള്ള വലിയ വലിയ മീനുകളൊക്കെ ഇതിനകത്ത് കയറും. മീൻ പിടിക്കുന്ന കേട്ടോ, ആറ്റിൽ നിന്ന്, പുഴയിൽ നിന്ന്, എവിടുന്നാ? പുഴയിൽ നിന്നൊക്കെ ഇതുകൊണ്ട് വെള്ളത്തിലിടുമ്പോ ഇതിനകത്ത് മീൻ കയറും കേട്ടോ. അങ്ങനെ കിട്ടും നമുക്ക് മീനൊക്കെ. വെള്ളത്തിൽ കൂടെ വരുന്ന വലിയ മീനൊക്കെ ഇതിനകത്ത് കയറിയാൽ നമുക്ക് അങ്ങനെ മീൻ പിടിക്കാം.
സോൺസനങ്ങളെ, ഇതെന്താ?
ആ എന്താ? ആ എടി, അത് നമ്മുടെ കുഞ്ഞു വള്ളങ്ങളാ കണ്ടോ. നമ്മുടെ വീട്ടിലെ വള്ളമാണിത് കേട്ടോ. ഇത് എന്തിനാ?
ഇത് നമുക്ക് തൊടയാ.
ആ തുഴയാ, യാത്ര ചെയ്യാം വള്ളത്തിലല്ലേ? ആ യാത്ര ചെയ്യാം. നമുക്ക് അക്കരയ്ക്കൊക്കെ നമ്മുടെ കണ്ടത്തിലൊക്കെ പോകണ്ടേ, പാടത്ത് പോകണ്ടേ, നെൽപ്പാടത്ത് പോകണ്ടേ. അപ്പോ അതിനു വേണ്ടിയിട്ട് നമ്മള് ഇതേലാണ് പോകുന്നത്. ഈ വള്ളത്തെ നമ്മള് അക്കരയ്ക്ക് പോകും. ഇതെന്താണ്? വള്ളപ്പുരയാ കേട്ടോ, അല്ലേ? നമ്മള് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നോ വള്ളപ്പുരയുടെ? ആ വള്ളപ്പുരയാണ്, അതിൻ്റെ അകത്താണ് നമ്മൾ ഈ വള്ളം ഇട്ടേക്കുന്നത് കേട്ടോ. നമുക്ക് യാത്ര അക്കരയ്ക്കൊക്കെ നമ്മുടെ കണ്ടത്തിൽ പോകാൻ വേണ്ടിയിട്ട്, പാടത്ത് പോകാൻ വേണ്ടിയിട്ടാ കേട്ടോ. ആ അന്ന ക്രിസ്റ്റി എന്താ ഓടി നടക്കുന്ന? ഓണത്തുമ്പിയെ പിടിക്കുക?
ദേ ഇവിടെ.
ഏ
തുമ്പിയെ പിടിക്കാനല്ല,
ആ പിന്നെന്താണ്?
അന്നു,
ഞാൻ ചാടി നടക്കുന്നു.
ആ
അന്നു, അച്ചാച്ചിയെ വിളിച്ചോണ്ട്
ചേച്ചിയാ.
ആ ദാ ഓണത്തിന് എല്ലാരും അളിയനും പെങ്ങളും മക്കളും എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം വെളിനാട്ട് വന്നാണ് അവരെല്ലാരും കൂടെ. അപ്പൊ ഓണത്തിന് അപ്പോ അമ്മച്ചിയും അച്ചാച്ചിയും എല്ലാരും കൂടെ ഓണത്തിന് നമ്മൾ ഇവിടെ ഇന്ന് ഓണം കഴിഞ്ഞിട്ടാണ് അവരെത്തിയത്. അപ്പോൾ ഓണത്തിന് അവിടെ നിന്ന്, അതെ അതെ, ചതയ ദിവസമാണ് അവർ വന്നിരിക്കുന്നത് ഓണത്തിന്.
ചതയം ആഘോഷിക്കുകയാണ്.
അളിയനും അതുപോലെ പെങ്ങളും അതുപോലെ മക്കളും എല്ലാരും കൂടെ കൂടി അവർ വന്നിരിക്കുകയാണ്. നമ്മുടെ അതിലേറ്റവും ആകർഷണം നമ്മുടെ അന്നക്രിസ്റ്റിയോളാണ്. അപ്പോൾ അച്ചാച്ചിയായിട്ട് അന്നക്രിസ്റ്റി അവർ രണ്ടുപേരും ഒരേ പ്രായമാണ്. കണ്ട. അപ്പോ ചതയ ദിവസമാണ് അവർ വീട്ടിലെത്തി ഓണമൊക്കെ കഴിഞ്ഞ്. ഓണത്തിന് അവരുടെ അവിടെയും നല്ല നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ അന്നക്രിസ്റ്റി? ഒത്തിരി പരിപാടി ഉണ്ടായിരുന്നു അല്ലേ? ആ അപ്പോ പിന്നെ എവിടെ കറങ്ങാനൊക്കെ പോയോ? ബീച്ചിലൊക്കെ പോയോ?
ബീച്ചിലൊന്നും പോയില്ല,
പോയില്ല. അതിനെ പറ്റി പോണ്ടേ?
ആ സമയം കുറവായി.
സമയം കുറവായിരുന്നു. ഓ നമുക്ക് ഇനിയും പോകാമല്ലോ അല്ലേ?
ആ ഇനി അടുത്ത ആഴ്ച ഓണത്തിന് നമ്മൾ ബീച്ചിലൊക്കെ പോകും.
ആ ബീച്ചിലൊക്കെ പോവും അടുത്ത ആഴ്ച.
മത്സരം, ക്രിക്കറ്റ് കളി കളിക്കും.
ആ മത്സരമൊക്കെ. ആ അത് ശരി.
ആ സുന്ദരിക്ക് പൊട്ടോടും.
സുന്ദരിക്ക് പൊട്ടുവരും അതൊക്കെ ഓണത്തിന് തൊട്ടില്ലേ? ഇപ്പൊ മത്സരിച്ചില്ലേ?
ആ ആ
എന്നിട്ട് വല്ല സമ്മാനം കിട്ടിയോ? അതിനെ പറ്റി
കുക്കുമ്പർ കൊടുത്തില്ലാർക്കും.
ആർക്കും കൊടുത്തില്ലേ? ചിലപ്പോ കിട്ടുമായിരിക്കും അല്ലേ?
കൊടുത്തില്ലെന്നാ.
മത്സരത്തിനാണ് കുക്കുമ്പർ കൊടുക്കുക.
എന്നാ
മത്സരത്തിന് കുക്കുമ്പർ കൊടുക്കും.
സമ്മാനമായിട്ട് കുക്കുംബർ.
ആ കുക്കുംബറാണോ എല്ലാവർക്കും കൊടുത്തേ? അത് ശരി. കുക്കുംബർ ഇഷ്ടമാണോ നിനക്ക്?
ആ
അത് ശരി. ആ ഹാ ഹാ ഹാ.
അത് കുരു എനിക്കിഷ്ടല്ല. കുരു
ആ കുക്കുംബറിന്റെ കുരു ഇഷ്ടമല്ല, അത് ചെത്തിക്കളഞ്ഞിട്ട് കഴിച്ചാ മതി.
പിന്നെ
ഇവരെല്ലാം ഇത്തവണ ഓണത്തിന് വന്നാണ്. ഇത് നമ്മുടെ ആ അളിയനും അതുപോലെ പെങ്ങളും മക്കളും എല്ലാം കൂടെ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഏറ്റവും ഇതിലെ പ്രധാനപ്പെട്ട നമ്മുടെ അന്നക്രിസ്ത മോളാണ്. അവളുടെ ഓണം അവൾ ഭയങ്കര ആഘോഷിച്ച് നല്ല ത്രില്ലടിച്ച് പൂവൊക്കെ പറിച്ചതായി വീട്ടിൽ വന്നപ്പോ ഓടി നടക്കുകയാണ്. അമ്മച്ചിയൊക്കെ കൈക്ക് പിടിച്ചുകൊണ്ടൊക്കെ ഓടി ഈ പറമ്പിലോട്ടൊക്കെ വന്നേക്കുകയാണ്. അപ്പോ ഓണമൊക്കെ നമ്മുടെ എല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ പറ.
ഓണാശംസ.
Happy Onam, happy Onam.
ഹാപ്പിയാണ്.
ആ, ഹാപ്പി ഓണം. പിന്നെ അമ്മയും പറഞ്ഞൊരു ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ആ, ചാച്ചിക്ക് വയ്യാത്തോട്ട് അച്ചാച്ചി വന്നില്ല. ആ, അച്ചാച്ചി പെരക്കകത്ത് തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.